യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം വാർത്തകൾ വരുന്നതും അന്ന് ഈ സർക്കാർ വലിയ തോതിൽ പ്രതിക്കൂട്ടിലാകുകയും ചെയ്യുന്നത്. ഇപ്പോൾ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പുമൊക്കെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടി ഈ സർക്കാരിന്റെ പ്രതിച്ഛായയെ നഷ്ടപ്പെടുത്തുകയാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വാദവും ഇന്ന് കോടതിയിൽ നടക്കുന്നു. എം മനോജ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുകയാണ്. മനോജ്, ഈ വാസുവിനെ ഇന്നിപ്പോൾ കോടതിയിൽ എത്തിച്ചുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ കോടതിക്ക് പുറത്തു നിന്നാണല്ലോ മനോജ് ചേരുന്നത്. അകത്ത് എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്? ഒപ്പം മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാദഗതികൾ എപ്പോഴാണ് ആരംഭിക്കുക മനോജ്?
ഗൗതം, കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ എൻ വാസുവിനെ ഹാജരാക്കിയിട്ടുള്ളത്. അതായത് റാന്നി കോടതിയിൽ നിന്നും എല്ലാ കേസിൻ്റെ രേഖകളും അടക്കം ഈ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റിയിരുന്നു. തുടർ നടപടികളൊക്കെ ഈ കൊല്ലം വിജിലൻസ് കോടതിയിലാണ് നടക്കുക. കഴിഞ്ഞ ദിവസമാണ് മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ന് വാദം കേൾക്കുമെന്ന് കോടതി അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് എൻ വാസുവിൻ്റെ കസ്റ്റഡി അപേക്ഷയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറന്റും അതോടൊപ്പം കസ്റ്റഡി അപേക്ഷയും ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെത്തി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർ നടപടിക്രമങ്ങൾ ഇന്ന് നടക്കും. എന്തായാലും പ്രതിയെ നേരിട്ട് തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൊട്ടാരക്കര ജയിലിൽ നിന്നും രാവിലെയാണ് ഈ പ്രതിയെ കോടതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കോടതിയുടെ ഗേറ്റ് ഉൾപ്പെടെ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായും സാധാരണയായി നമ്മൾ റാന്നി കോടതിയിലൊക്കെ കോടതി മുറിയടക്കം അടച്ചിട്ടാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇപ്പോൾ ഈ കോടതിക്ക് പുറത്ത് തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള കോടതി ജീവനക്കാരെ ഒഴികെ മറ്റുള്ള ആരെയും തന്നെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ വാദമുണ്ടായിരുന്നു. കാരണം ഈ ഉദ്യോഗസ്ഥന് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ എൻ വാസുവിൻ്റെ കസ്റ്റഡി അപേക്ഷ കൂടെ പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കൂടുതൽ ചോദ്യം ചെയ്യാൻ ഈ എസ് ഐ ടി കസ്റ്റഡി അപേക്ഷയും അതോടൊപ്പം തന്നെ രണ്ട് കേസുകളിലായി പ്രതി ചേർത്തുകൊണ്ട് ഈ പ്രൊഡക്ഷൻ വാറന്റും നൽകിയിരുന്നു. ഈ പ്രൊഡക്ഷൻ വാറന്റ് സ്വാഭാവികമായും ഒരു കേസിൽ പ്രതിയായിട്ടുള്ള ഈ എൻ വാസു ഇപ്പോൾ റിമാൻഡ് കാലാവധിയിലാണ്. ഈ റിമാൻഡ് കാലാവധി ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ട് എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് ഈ പ്രതിയെ വിട്ടു നൽകുവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കോടതി നടപടിക്രമങ്ങൾ തുടരുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ ശക്തമായിട്ടുള്ള സുരക്ഷയടക്കം പോലീസ് സന്നാഹമടക്കം ഈ കോടതിക്ക് മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഈ കോടതിയിലാണ് നടക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനം അറസ്റ്റിലായിട്ടുള്ള പ്രതി കൂടെയാണ് എൻ വാസു.
യെസ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ ഇപ്പോൾ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഒപ്പം ഈ മുരാരി ബാബുവുമായി ബന്ധപ്പെട്ടുള്ള ഇയാൾ നൽകിയ ജാമ്യാപേക്ഷയിൽ വാദവും ഇന്നിപ്പോൾ കോടതിയിൽ നടക്കുന്നു. എം മനോജാണ് കൊല്ലത്ത് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇനി.